എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഗോത്ര രംഗകലകളെ പറ്റിയാണ്. ജീവിത രീതികൾക്കും ജീവിക്കുന്ന ചുറ്റുപാടുകൾക്കും അനുസൃതമായാണ് ഗോത്ര കലാരൂപങ്ങൾ ജന്മം കൊണ്ടത്. ഇവയിലേറിയ പങ്കും അനുഷ്ഠാന കലകളാണ്. നാടൻ കലകളുടെ വേഷവൈവിധ്യങ്ങൾ ഗോത്രകലകളിൽ ഉണ്ടാവില്ല. ഉർവരതയുമായി ബന്ധപ്പെട്ടും ബാധകളെ ഉച്ചാടനം ചെയ്യാനായും ദേവതാരാധന സംബന്ധമായും സംസ്കാര ക്രിയകളോടനുബന്ധിച്ചും നായാട്ടുമൊക്കെയായി ബന്ധപ്പെട്ടവയാണ് ഗോത്രരംഗകലകൾ അവതരിപ്പിക്കപ്പെടുന്നത്. വിനോദകലകളെക്കാൾ അനുഷ്ഠാന കലകൾക്കാണ് ഗോത്രകലകൾ പ്രാമുഖ്യം. നാല് പ്രധാനപ്പെട്ട ഗോത്രകലകളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിലൊന്ന് മലക്കാരിത്തെയ്യം, രണ്ട് മാന്നാൻ കൂത്തവതരണം, മൂന്ന് ചാറ്റ്, നാല് ഗദ്ദിക. അതിലാദ്യം മലക്കാരി തെയ്യത്തെ പറ്റിയാണ്. പ്രകൃതി കോപം, പകർച്ചവ്യാധി എന്നിവ മലക്കാരി എന്ന വനദേവതയുടെ അനിഷ്ടം കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന വിശ്വാസത്തിലാണ് മലക്കാരി തെയ്യം കെട്ടുന്നത്. വടക്കൻ കേരളത്തിലെ തെയ്യവുമായും കാവനുഷ്ഠാനങ്ങളുമായും ഇതിന് സാമ്യമുണ്ട്. മലക്കാരി തിറകെട്ടിയാടുക തെയ്യം കലാകാരന്മാർ തന്നെയാണ്. മലക്കാരി തിറകെട്ടിയാടുന്നത് തെയ്യം കലാകാരന്മാർ തന്നെയാണ്. കരിങ്കാളി എന്ന ദേവതാ സങ്കല്പവും ഈ അനുഷ്ഠാന കലയുടെ ഭാഗമാണ്. കരിങ്കാളിക്കുള്ള അനുഷ്ഠാനമായാണ് മലക്കാരി തെയ്യത്തിൻ്റെ ഭാഗമായ കുംഭപ്പാട്ടും കുംഭമെഴുന്നള്ളിപ്പും അവതരിപ്പിക്കുന്നത്. സദ്ഗതിയടഞ്ഞ പരാതി പരേതാത്മാക്കൾ ദേവതാ പദവി നേടുന്ന ആത്മാക്കളെന്ന വിശ്വാസത്താൽ അവയ്ക്ക് നിവേദ്യ വസ്തുക്കൾ വെച്ച് പൂജിക്കുന്ന ചടങ്ങാണ് നെഗലാട്ടം. കുടുംബത്തിൽ പ്രധാനപ്പെട്ട ചടങ്ങ് ഉണ്ടാകുന്നുവെങ്കിൽ കുടുംബത്തിൽ മുമ്പ് മരിച്ചുപോയ കാരണവന്മാരുടെ ആത്മാവിനെ വരുത്തി അഭിപ്രായം തേടുകയാണ് തേടുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്ന ചെയ്യേണ്ടതുണ്ടെന്ന വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇത്. അതിനായി മരിച്ചുപോയ കാരണവരെ പണിക്കരിലൂടെ കാണുന്ന അനുഷ്ഠാന കർമ്മമാണ് ഇതിലൂടെ നടത്തുന്നത്. ഇനി രണ്ടാമത്തെ മാന്നാൻ കൂത്തവതരണം. ഇടുക്കിയിലെ മാന്നാൻ വർഗത്തിൻ്റെ പാരമ്പര്യ കലാരൂപമാണിത്. വിളവെടുപ്പിന് ശേഷം നടക്കുന്ന കാലാവൂട്ട് മഹോത്സവത്തിലെ മാന്നാൻ മഹോത്സവത്തിലെ മാന്നാൻ കൂത്തവതരണം നടക്കുന്നത്. ഇത് ഉർവരത അനുഷ്ഠാനമാണ്. ഏഴ് ദിവസം കൊണ്ടാണിത് അവതരിപ്പിച്ച് തീരുക. കോവലൻ കണ്ണകി കഥ കൂത്തിൽ അവതരിപ്പിക്കുന്ന കോവലൻ കണ്ണകി എന്ന കഥ കൂത്തിൽ അവതരിപ്പിക്കുന്ന ഈ അനുഷ്ഠാന കലയിൽ ഒരാൾ പാടുകയും മറ്റുള്ളവർ ഏറ്റുപാടി വാദ്യമേളങ്ങൾക്കനുസരിച്ച് നൃത്തം ചവിട്ടുകയും ചെയ്യുന്നു. കുറത്തിയാട്ടം ഊരാളിമാരുടെ ഒരു കലാരൂപമാണ്. അഭിനയത്തിന് പ്രാധാന്യമുള്ള ആറ് കഥകളാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. കാണിക്കാർ ദേവതാ പ്രണയനത്തിനായി വർഷത്തിലൊരിക്കൽ നടത്തുന്നതാണ് ആണ്ടുകെടുതി ആണ്ടുകൊടുതി. കുംഭമാസത്തിലാണ് ഇത് നടത്തുന്നത്. ദേവതകൾ ഈ ചടങ്ങിൽ ഉറഞ്ഞു തുള്ളും. പരിഷ്കൃത സമൂഹമായുള്ള ബന്ധം ഗോത്ര ജനതയുടെ ആചാരാനുഷ്ഠാനങ്ങളെയും ജീവിത രീതികളെയും പരിസ്ഥിതിയുമൊക്കെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിനാൽ ഈ രംഗകലകളൊക്കെ വളരെയേറെ മാറ്റങ്ങൾക്ക് വിധേയമാവുകയോ ഇല്ലാതാവുകയോ ചെയ്തിട്ടുണ്ട്.
ഇനി മൂന്നാമതായി ചാറ്റിനെ പറ്റിയാണ്. കാണിക്കാരുടെ ഇടയിലുള്ള മാന്ത്രിക അനുഷ്ഠാനമാണ് ചാറ്റ്. ചാറ്റെന്ന പദത്തിന് ശുദ്ധികർമ്മം എന്ന അർത്ഥമാണ് കാണിക്കാർ കൽപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഉറക്കെ പറയുക എന്നാണ് ഈ പദത്തിന്റെ കേവലാർത്ഥം. രോഗനിവാരണത്തിനായും ബാധകൾ മാറ്റാനായും നായാട്ടിലെ വിജയത്തിനായും ദേവതാ പ്രീണനത്തിനായും ചാറ്റ് അനുഷ്ഠിക്കാറുണ്ട്. രോഗങ്ങളെ അകറ്റാൻ പിണിച്ചാട്ട് പിണിച്ചാറ്റ്, ബാധോപദ്രവങ്ങൾ നീക്കാൻ കരിങ്കാളിച്ചാറ്റ് തുടങ്ങി പല പ്രകാരത്തിലുള്ള ചാറ്റുകളുണ്ട്. ചാറ്റെന്നാൽ അനുഷ്ഠാന കർമ്മം നിർവഹിക്കുമ്പോൾ ചാറ്റെന്ന അനുഷ്ഠാന കർമ്മം നിർവഹിക്കുമ്പോൾ പാടുന്ന പാട്ടാണ് ചാറ്റുപാട്ട്. ചാറ്റുപാട്ടുകൾ ആദ്യം കാണിക്കാർ അല്ലെങ്കിൽ മല അരയർ പാടിയത് ദൈവങ്ങളെ ബാധിച്ച ദൃഷ്ടിദോഷങ്ങൾ മാറ്റാനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉച്ചത്തിലാണ് ചാറ്റുപാട്ടുകൾ പാടുന്നത്. കാണിക്കർ കൊക്കര എന്ന വാദ്യോപകരണമാണ് ചാറ്റുപാട്ടിന് ഉപയോഗിക്കുന്നത്. ഗതി കിട്ടാതെ അലയുന്ന ആത്മാക്കളുടെ മുക്തിക്കായി പഠിപ്പ് പഠിപ്പ് മാരണച്ചാറ്റ്, രോഗാതുരനായ കാലനിൽ നിന്ന് രക്ഷിക്കാനായി കാലവായ്ച്ചാറ്റ് തുടങ്ങിയ ചാറ്റുപാട്ടുകളും ഉണ്ട്. പിണിച്ചാറ്റ്, തുടിച്ചാറ്റ്, നായാട്ടുചാറ്റ്, കരിങ്കാളിച്ചാറ്റ്, കൊടുതിച്ചാറ്റ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ചാറ്റാണുള്ളത്. ഓരോ അനുഷ്ഠാനത്തോടനുബന്ധിച്ചും വ്യത്യസ്ത ചാറ്റുകളാണുള്ളത്. നടത്തുന്ന രീതി, കൊക്കരയുടെ താളം, ചൊല്ലുന്ന രീതി എന്നിവ ഓരോ ചാറ്റിനും വ്യത്യസ്തമാണ്. പ്ലാത്തി അഥവാ മന്ത്രവാദി രണ്ട് വരി ചൊല്ലുമ്പോൾ രണ്ട് പിൻപാട്ടുകാർ അത് ഏറ്റ് ചൊല്ലും. ഒരു പ്ലാത്തിക്ക് അവശത വന്നാൽ പുതുതായി മറ്റൊരാളെ തിരഞ്ഞെടുത്ത് ലോഹനിർമ്മിത താളവാദ്യമായ കൊക്കര കൈമാറും. കൊക്കര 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 എടുപ്പെന്നാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. ഈറയിൽ തീർത്ത കൂട്ടിനുള്ളിലാണ് കൊക്കര സൂക്ഷിക്കുന്നത്. ഇതിനെ കൊക്കരൻ വിലങ്ങൻ പെട്ടി എന്നാണ് പറയുന്നത്. അകം പൊള്ളയായ പല്ല് കൊത്തിയിട്ടുള്ള ഇരുമ്പ് കുഴലിനോട് ഇരുമ്പ് ദണ്ട് ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. ഇരുമ്പ് ദണ്ട് ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് കൊക്കര എന്ന ഉപകരണം. ഇരുമ്പ് കുഴൽ ഇടത് കൈയിലും ദണ്ട് വലത് കൈയിലും ചേർത്ത് പിടിച്ച് ഉരസിക്കൊണ്ടാണ് ഇത് പാടിക്കുന്നത്. വാമൊഴിയായി തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന വായ്പാട്ടായ ചാറ്റുപാട്ട് ആദിവാസികൾക്കിടയിൽ ഇപ്പോഴും പരിണാമ വിധേയമാകാതെ നിലനിൽക്കുന്നു. ഇനി നാലാമത്തെ ഗദ്ദികയെ പറ്റിയാണ്. ആദിവാസി വർഗ്ഗക്കാരായ വയനാട്ടിലെ അടിയാന്മാർ അനുഷ്ഠിക്കുന്ന മന്ത്രവാദത്തിൽ അധിഷ്ഠിതമായ ചടങ്ങാണ് ഗദ്ദിക. ഗദ്ദിക എന്ന മന്ത്രവാദ കർമ്മം ഗാർഹിക അനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്. എന്നാൽ നാട്ടുഗദ്ദികയാകട്ടെ തങ്ങൾ ജീവിക്കുന്ന നാട്ടിലെ ഭൂതപ്രേതാദികളെ നിഷ്കാസനം ചെയ്ത് ദേശത്തിന് ഐശ്വര്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ അധിഷ്ഠിതമാണ്. ഗദ്ദിക എന്ന അനുഷ്ഠാനം കൊയ്ത്തിന് ശേഷമാണ് നടത്തുന്നത്. നാടിനെയും വീടിനെയും വ്യക്തികളെയുമൊക്കെ ബാധിക്കുന്ന ഭൂതപ്രേത പിശാചുക്കളെ അകറ്റുക എന്നതാണ് ഗദ്ദികയുടെ പിന്നിലുള്ള ലക്ഷ്യം. അതിലൂടെ രോഗദുരിതങ്ങൾ ഒഴിവായി പോകും എന്നാണ് വിശ്വാസം. ഗദ്ദികയുടെ വാദ്യം തുടിയാണ്. ഗദ്ദികക്കാരൻ പ്രത്യേക വേഷഭൂഷാദികൾ അണിഞ്ഞ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉറഞ്ഞു തുള്ളുകയും അട്ടഹസിക്കുകയും ചെയ്യും. അടിയന്മാർ ആവശ്യപ്പെടുന്ന പ്രശ്നങ്ങളുടെ നിവൃത്തി വരുത്ത വരുത്തി രക്ഷ നൽകാമെന്ന് ഗദ്ദികക്കാരൻ അനുഗ്രഹിച്ചു പറയും. മലക്കാരി, കുട്ടിച്ചാത്തൻ, മാരി തുടങ്ങിയ ദേവതകളെ തൃപ്തിപ്പെടുത്തുകയും പ്രീതിപ്പെടുത്തുകയുമാണ് ഗദ്ദികയുടെ ലക്ഷ്യം. ഓരോ ദേവതയെക്കുറിച്ചുമുള്ള പാട്ടുകൾ പാടുന്ന വേളയിൽ അതാത് ദേവതമാർ ഉറഞ്ഞു തുള്ളും.
പ്രകൃതി പ്രകൃതി അംഗ അംശങ്ങളെല്ലാം തന്നെ തനിമയോടെ കണ്ട് അതിനെ തങ്ങളുടെ കലയിലേക്കും സന്നിവേശിപ്പിക്കുന്ന രീതിയാണ് ഗോത്രകലകളിൽ സാമാന്യമായി കാണാവുന്നത്. അതിനുദാഹരണമാണ് പ്രതിഷ്ഠകളായി ആരാധിക്കുന്ന ശിലകളെപ്പോലും ആകൃതിയിലാക്കാതെ ഇരിക്കുന്നത്. പ്രാചീനവും പ്രകൃതിയോടിണങ്ങി നിൽക്കുന്നതാണ് ഇത്തരം അനുഷ്ഠാനങ്ങൾ എന്ന് നമുക്ക് പൊതുവെ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചത് നാല് തരത്തിലുള്ള ഗോത്ര രംഗകലകളെ പറ്റിയാണ്. മല മലക്കാരിത്തെയ്യം, മാന്നാൻ കൂത്തവതരണം, ചാറ്റ്, ഗദ്ദിക എന്നിവ.